മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ആർഭാട ജീവിതമാണ് തന്നെ അകറ്റിയതെന്ന് 20-20 സ്ഥാപകനും കിറ്റക്സ് MDയുമായ sabu m jacob. 2016-21 കാലയളവിൽ പിണറായി സർക്കാർ നടപ്പിലാക്കിയ 80% പദ്ധതികളും തന്റെ ബുദ്ധിയിലുദിച്ച ആശയങ്ങളാണെന്നും അദ്ദേഹം വെളിപ്പെടുത്തി. അക്കാലയളവിൽ എല്ലാ രണ്ടാഴ്ച കൂടുമ്പോഴും മുഖ്യമന്ത്രി പിണറായി വിജയനുമായി കൂടിക്കാഴ്ച നടത്തി പദ്ധതികളെക്കുറിച്ച് ചർച്ച ചെയ്യാറുണ്ടായിരുന്നുവെന്ന് സാബു ജേക്കബ് ഒരു അഭിമുഖത്തിൽ പറഞ്ഞു. താൻ നൽകിയ ആശയങ്ങളെല്ലാം രേഖപ്പെടുത്തിയിട്ടുണ്ടെന്നും താൻ നിർദ്ദേശിച്ച പദ്ധതികളാണ് അന്നത്തെ സർക്കാർ നടപ്പിലാക്കിയതെന്നും സാബു ജേക്കബ് അവകാശപ്പെടുകയും ചെയ്തു. പിതാവിന്റെ കാലം മുതൽ എല്ലാ രാഷ്ട്രീയ നേതാക്കന്മാരുമായും ബന്ധമുണ്ടായിരുന്നു. 2005-ൽ pinarai vijayan party സെക്രട്ടറിയായിരുന്ന കാലം മുതലാണ് വ്യക്തിബന്ധം ആരംഭിച്ചത്. ഇരട്ടച്ചങ്കൻ എന്ന വിശേഷണത്തിന് ഒരു പരിധിവരെ സത്യമുണ്ടായിരുന്നുവെന്നും ചികിത്സയ്ക്കായി അദ്ദേഹം വീട്ടിലെത്തിയപ്പോഴാണ് അടുപ്പത്തിലായതെന്നും അദ്ദേഹം ഓർത്തെടുത്തു. ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കണമെന്ന ആഗ്രഹത്തോടെയാണ് അദ്ദേഹത്തോടൊപ്പം കൂടിയത്. എന്നാൽ മുഖ്യമന്ത്രിയുടെ ആർഭാട ജീവിത രീതിയാണ് തങ്ങളുമായി അകൽച്ച വർദ്ധിപ്പിച്ചത്. പല വിദേശയാത്രകളിലും പിണറായി വിജയനൊപ്പം താനുണ്ടായിരുന്നതായും താനില്ലാതെ അദ്ദേഹം വിദേശയാത്രകൾ നടത്തിയിട്ടില്ലെന്ന് തന്നെ പറയാമെന്നും സാബു ജേക്കബ് വ്യക്തമാക്കുകയും ചെയ്തു. എന്നാൽ മുഖ്യമന്ത്രിയുടെ സ്വഭാവത്തിൽ പിന്നീട് വലിയ മാറ്റങ്ങൾ സംഭവിച്ചു. കുടുംബത്തോടുള്ള അമിതമായ വാത്സല്യം വർദ്ധിച്ചു. വിദേശയാത്രകളിൽ മുഖ്യമന്ത്രിയുടെ ജീവിതം ആർഭാടം നിറഞ്ഞതായി മാറിയെന്നും kerala കണ്ടതിൽ വെച്ച് ഏറ്റവും ആർഭാടമുള്ള കമ്മ്യൂണിസ്റ്റുകാരൻ പിണറായി വിജയനായിരിക്കുമെന്നും അദ്ദേഹം അഭിപ്രായപ്പെടുകയും ചെയ്തു. ഒരു രാത്രി താമസത്തിനായി 4 മുതൽ 5 ലക്ഷം രൂപ വരെ മുടക്കുന്നതിനെക്കുറിച്ചും അദ്ദേഹം സൂചിപ്പിച്ചു. ഇത്തരം കാര്യങ്ങളിലുള്ള തന്റെ അഭിപ്രായങ്ങൾ മുഖത്ത് നോക്കി തന്നെ പറഞ്ഞിരുന്നു. അഭിപ്രായ വ്യത്യാസങ്ങൾ തുറന്നു പറഞ്ഞപ്പോൾ പലപ്പോഴും മുഖ്യമന്ത്രി മാറ്റങ്ങൾ വരുത്താൻ തയ്യാറായിട്ടുണ്ടെങ്കിലും അദ്ദേഹത്തിന്റെ സ്വഭാവം പകലും രാവും പോലെയല്ല, പകലും വർഷം പോലെ മാറിപ്പോയെന്ന് സാബു ജേക്കബ് കൂട്ടിച്ചേർത്തു. ഇങ്ങനെയുള്ള സാഹചര്യത്തിൽ ഒരിക്കലും അദ്ദേഹവുമായി ഒരു ഒത്തുതീർപ്പ് ചർച്ചയ്ക്ക് മുതിർന്നിട്ടില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഒറ്റ രാത്രി താമസിക്കാൻ 4-5 ലക്ഷം രൂപ വരെയാണ് മുടക്കുന്നത്. ഇത്തരം കാര്യങ്ങളിലുള്ള അഭിപ്രായം മുഖത്ത് നോക്കി തന്നെ പറഞ്ഞെന്നും സാബു ജേക്കബ് പറയുന്നു. അഭിപ്രായ വ്യത്യാസങ്ങൾ പലപ്പോഴും മാറ്റാൻ അദ്ദേഹം തയ്യാറായിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ സ്വഭാവം മാറിപ്പോയി. ഒരിക്കലും അദ്ദേഹവുമായി ഒരു ഒത്തുതീർപ്പ് ചർച്ചയ്ക്ക് മുതിർന്നിട്ടില്ല, സാബു ജേക്കബ് പറയുകയും ചെയ്തു. എന്തായാലും പിണറായി നടപ്പിലാക്കിയ പല പദ്ധതികളും തന്റെ തന്നെ തലയിലുദിച്ച ആശയങ്ങളാണെന്നാണ് sabu m jacob വെളിപ്പെടുത്തിയിരിക്കുന്നത്. എന്തായാലും പിണറായി വിജയനുമായി കൂടിക്കാഴ്ച നടത്തി പദ്ധതികളെക്കുറിച്ച് പലപ്പോഴും ചർച്ച ചെയ്യാറുണ്ടായിരുന്നുവെന്ന് അദ്ദേഹം തുറന്നടിച്ചു. ഒരു അഭിമുഖത്തിലാണ് തന്റെ വാദങ്ങൾ അദ്ദേഹം പറഞ്ഞത്. എന്തായാലും താൻ നൽകിയ ആശയങ്ങളെല്ലാം രേഖപ്പെടുത്തിയിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. എല്ലാ രാഷ്ട്രീയ നേതാക്കളുമായും ഇത്തരത്തിൽ തന്റെ പിതാവിന്റെ കാലത്ത് ബന്ധമുണ്ടായിരുന്നു. 2005-ൽ pinarai vijayan party സെക്രട്ടറിയായിരുന്ന കാലം മുതലാണ് വ്യക്തിബന്ധം ആരംഭിച്ചത്.
ഒടുവിൽ പിണറായി വിജയനുമായി അകലേണ്ട ഒരു അവസ്ഥ വന്നു. പല വിദേശയാത്രകളിലും പിണറായി വിജയനൊപ്പം താനുണ്ടായിരുന്നു. അമിതമായ ആർഭാടമാണ് അദ്ദേഹത്തിന്.